السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله. عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. قال حبيبنا وسيدنا محمد صلى الله عليه وسلم: كل أمتي يدخلون الجنة إلا من أبى. قيل: ومن يأبى يا رسول الله؟ قال: ومن أطاعني دخل الجنة ومن عصاني فقد أبى. وفينا رسول الله يتلو كتابه إذا انشق معروف من الصبح ساطع. أرانا أرانا الهدى بعد العمى فقلوبنا به موقنات أن ما قال واقع. واعلموا أمة سيدنا محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദ് അവർകൾ, മറ്റു പണ്ഡിതന്മാർ, സഹോദര സഹോദരിമാർ, കമ്മിറ്റി ഭാരവാഹികൾ, മുഅ്മിനീങ്ങളെ, ഉള്ളിൽ കുറച്ചും കൂടി സ്ഥലമുണ്ട്, സ്ഥലം ഫില്ലാക്കി ഒരു അഞ്ചെട്ട് ആൾക്കുള്ള സ്ഥലം കൂടി ഉള്ളിലുണ്ട്.
ഉള്ളിൽ കുറച്ചും കൂടി സ്ഥലമുണ്ട്, സ്ഥലം ഫില്ലാക്കി ഒരു അഞ്ചെട്ട് ആൾക്കുള്ള സ്ഥലം കൂടി ഉള്ളിലുണ്ട്.
പുറത്തുള്ള ആൾക്കാരെ
പുറത്തുള്ള ആൾക്കാരെ
അതിനുള്ളിൽ കയറി നിന്നാലേ സദസ്സം ഭംഗിയാക്കാം ഇൻഷാ അല്ലാഹ്.
ഉള്ളിൽ കയറി നിന്നാലേ സദസ്സം ഭംഗിയാക്കാം.
ഞാൻ കൂടുതൽ നീട്ടൊന്നുമില്ല.
ഇൻഷാ അല്ലാഹ്. ഞാൻ കൂടുതൽ നീട്ടൊന്നുമില്ല.
എല്ലാവരും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതൊക്കെ നമ്മുടെ കുട്ടികളുടെ പരിപാടിയാണ്.
എല്ലാവരും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതൊക്കെ നമ്മുടെ കുട്ടികളുടെ പരിപാടിയാണ്.
ഏതായാലും ഉസ്താദ് എന്ന നിലക്കും മഹല്ല ഖത്തീബ് എന്ന നിലക്കും കുറച്ച് വിഷയങ്ങൾ പറയാം എന്ന നിലക്കാണ് ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്.
ഏതായാലും ഉസ്താദ് എന്ന നിലക്കും മഹല്ല് ഖത്തീബ് എന്ന നിലക്കും കുറച്ച് വിഷയങ്ങൾ പറയാം എന്ന നിലക്കാണ് ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്.
അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
പരിശുദ്ധമായ
പരിശുദ്ധമായ
റബിയുൽ അവ്വലിന്റെ അവസാനത്തെ ദിവസത്തിൽ, റബിയുൽ അവ്വൽ മുപ്പതിലാണ് നമ്മളുള്ളത്.
റബീഉൽ അവ്വലിന്റെ അവസാനത്തെ ദിവസത്തിൽ, റബീഉൽ അവ്വൽ മുപ്പതിലാണ് നമ്മളുള്ളത്.
മഗ്‌രിബിന് ശേഷം മുപ്പതിലേക്ക് കടന്നു.
മുപ്പതിലേക്ക് കടന്നു.
അള്ളാഹു ഒന്ന് മുതൽ ഇതുവരെ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു ഒന്ന് മുതൽ ഇതുവരെ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കുമാറാകട്ടെ.
ഒരുപാട് വേദികളിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു.
ഒരുപാട് വേദികളിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു.
മൗലിദിന്റെ മജ്‌ലിസുകളിലും മദ്ഹ് പറയുന്ന സദസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞു.
മൗലിദിന്റെ മജ്‌ലിസുകളിലും മദ്ഹ് പറയുന്ന സദസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നമ്മുടെ മഹല്ലിലും ഒന്നു മുതൽ മൗലിദ് ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ മഹല്ലിലും ഒന്നു മുതൽ മൗലിദ് ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ മദ്രസകളിൽ ഘോഷയാത്രകളും അന്നദാനങ്ങളും അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മാസത്തിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിൻ്റെയൊക്കെ പരമാവധി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നത് സന്തോഷമാണ്.
നമ്മുടെ മദ്രസകളിൽ ഘോഷയാത്രകളും അന്നദാനങ്ങളും അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മാസത്തിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിൻ്റെയൊക്കെ പരമാവധി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നത് സന്തോഷമാണ്.
അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ.
അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ.
അതിന് നേതൃത്വം നൽകിയ എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
അതിന് നേതൃത്വം നൽകിയ എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
നമ്മൾ നമ്മുടെ മഹല്ലിലാണെങ്കിലും പരിസര മഹല്ലുകളിലൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ ഉഷാറ് കൂടുക എന്നല്ലാതെ ഒരു കുറവും വന്നിട്ടില്ല.
നമ്മൾ നമ്മുടെ മഹല്ലിലാണെങ്കിലും പരിസര മഹല്ലുകളിലൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ ഉഷാറ് കൂടുക എന്നല്ലാതെ ഒരു കുറവും വന്നിട്ടില്ല.
ബിദഅത്തിന്റെ ആളുകൾ കവലകൾ മുഴുവൻ, പള്ളികൾ മുഴുവൻ, മിമ്പറുകൾ മുഴുവൻ ഏതൊക്കെ നിലക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ താറടിക്കാനും അതുപോലെ തന്നെ പരിശുദ്ധ റബീഉൽ അവ്വലിനെ അമർച്ച ചെയ്യുവാനും ഈ സന്തോഷ പ്രകടനങ്ങളെ ഏതൊക്കെ നിലക്ക് എതിർക്കാൻ കഴിയുമോ ആ നിലക്കൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മഹല്ലാണെങ്കിലും ഏത് പരിസര മഹല്ലുകളാണെങ്കിലും കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഉഷാറായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
ബിദ്അത്തിന്റെ ആളുകൾ കവലകൾ മുഴുവൻ, പള്ളികൾ മുഴുവൻ, മിമ്പറുകൾ മുഴുവൻ ഏതൊക്കെ നിലക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ താറടിക്കാനും അതുപോലെ തന്നെ പരിശുദ്ധ റബീഉൽ അവ്വലിനെ അമർച്ച ചെയ്യുവാനും ഈ സന്തോഷ പ്രകടനങ്ങളെ ഏതൊക്കെ നിലക്ക് എതിർക്കാൻ കഴിയുമോ ആ നിലക്കൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മഹല്ലാണെങ്കിലും ഏത് പരിസര മഹല്ലുകളാണെങ്കിലും കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഉഷാറായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
അത് ഒരാൾ വിചാരിച്ചാലും അത് തകർക്കാൻ കഴിയൂല.
അത് ഒരാൾ വിചാരിച്ചാലും അത് തകർക്കാൻ കഴിയൂല.
കാരണം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത വിഷയമാണ്.
കാരണം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത വിഷയമാണ്.
ഹബീബായ തങ്ങളെ കുറിച്ച് അല്ലാഹു പറഞ്ഞു, വറഫഅനാ ലക ദിക്റക.
ഹബീബായ തങ്ങളെ കുറിച്ച് അല്ലാഹു പറഞ്ഞു, വറഫഅനാ ലക ദിക്റക.
നബിയേ, അങ്ങയുടെ സ്മരണയെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു.
നബിയേ, അങ്ങയുടെ സ്മരണയെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു.
ലോകം ഏത് നിമിഷം അവസാനിക്കുമോ അതുവരെ ഹബീബായ തങ്ങളുടെ സ്മരണ, അവിടുത്തെ മദ്ഹുകൾ ഇങ്ങനെ ലോകത്ത് മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നതാ.
ലോകം ഏത് നിമിഷം അവസാനിക്കുമോ അതുവരെ ഹബീബായ തങ്ങളുടെ സ്മരണ, അവിടുത്തെ മദ്ഹുകൾ ഇങ്ങനെ ലോകത്ത് മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നതാ, അതിലൊരു കുറവും വരൂല.
അതിലൊരു കുറവും വരൂല. അത് അള്ളാഹ് ഏറ്റെടുത്ത വിഷയമാണ്.
അത് അള്ളാഹ് ഏറ്റെടുത്ത വിഷയമാണ്.
അതിന് ഭാഗവാക്കാകാൻ കഴിയുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തൗഫീഖ് എന്ന് പറയുന്നത്. അള്ളാഹു ആ വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിദ്അത്തിന്റെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ആരുടെയും മനസ്സകങ്ങളിൽ അള്ളാഹു നൽകാതിരിക്കട്ടെ. ഈ സദസ്സിരിക്കുമ്പോൾ നമുക്കൊക്കെ എത്ര സന്തോഷമാണ്, എത്ര ആനന്ദമാണ്. ഹബീബിനെ കുറിച്ച് പാടുമ്പോ, പറയുമ്പോ, കേൾക്കുമ്പോ എന്തൊരു ആവേശമാണ് നമുക്കൊക്കെ. എന്നാൽ ഈ സമയത്തും മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ പിടക്കുന്ന ബിദ്അത്തിന്റെ കക്ഷികളുണ്ട്. അവർക്ക് ഹബീബിനെ കുറിച്ച് പറയുമ്പോ, അവർക്ക് ഹബീബിനെ കുറിച്ച് കേൾക്കുമ്പോ, ഇതുപോലുള്ള മജ്‌ലിസുകൾ നടക്കുമ്പോ അവർക്ക് വലിയ ഇടങ്ങേറാണ്, പ്രയാസമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ മുപ്പതാമത്തെ ദിവസത്തിൽ നമ്മൾ നിൽക്കുമ്പോ ഈ റബീഉൽ അവ്വൽ ഈ ഒരു ദിവസത്തോട് അവസാനിക്കേണ്ടതില്ല. മാസം അവസാനിച്ചു പോയാലും ഈ റബീഉൽ അവ്വൽ നമ്മൾ തുടങ്ങി വെച്ചതായ ഒരു റൂട്ടുണ്ട്, ഒരു വഴിയുണ്ട്. ഒരു നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നതായ ഹബീബിന്റെ മദ്ഹുണ്ട്, അവിടുത്തെ സുന്നത്തുകളുണ്ട്, അവിടുത്തെ മഹബത്തുണ്ട്. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാകാൻ പാടില്ല. ഇനിയുള്ള ദിവസങ്ങളിലും ആ ഹബീബിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ്, അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ഈ റബീഉൽ അവ്വലിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ മുപ്പതാമത്തെ ദിവസം വരെ നമ്മൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അത് ആത്മാർത്ഥതയുള്ളതാണെന്ന് പറയാൻ കഴിയോ? ഇന്നത്തെ ഒരു ദിവസത്തോടെ, ഈ ഒരു മാസത്തിന്റെ അവസാനത്തോടെ അവസാനിച്ചു പോകേണ്ടതില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തിബാ, അവിടുത്തെ സുന്നത്തുകൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻക്ക് ഏറ്റവും ഉന്നതമായ ജീവിതം നൽകുന്നതാണ്. അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചില്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഹബീബായ തങ്ങൾ പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. വ്യക്തമായ മാതൃകയുണ്ട് ഓരോ മുഅ്മിനിന്റെ ജീവിതത്തിലും. ഏത് മേഖലയാകട്ടെ അവിടെയൊക്കെ ഹബീബിന്റെ കാൽപ്പാടുകളുണ്ട്, ഹബീബിന്റെ ഏടുകൾ നമുക്ക് വായിക്കാനുണ്ട്. സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി എന്താണ്? ഹബീബായ തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബ ആരെങ്കിലും എന്റെ സുന്നത്തിന് ജീവിതത്തിൽ, അതേ ആ സുന്നത്തിന് ആരെങ്കിലും ഇഷ്ടം വെച്ചാൽ, ആ സുന്നത്തിനെ ആരെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ, ഫഖദ് അഹബ്ബനീ, അവൻ എന്നെ ഇഷ്ടം വെച്ചവനാ, അവൻ എന്നെ ഇഷ്ടം വെച്ചവനാ. വമൻ അഹബ്ബനീ കാന മഈ ഫിൽ ജന്നാ, എന്നെ ഇഷ്ടം വെച്ചവരാരുണ്ടോ അവൻ എന്റെ കൂടെ നാളെ സ്വർഗത്തിലാണ്. ഹബീബിന്റെ സുന്നത്തുകൾ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ആ ഹബീബിന്റെ ചര്യ അത് നമുക്ക് വിജയത്തിന്റെ മാർഗമാണ്. അതാണ് അല്ലാഹ് അതേ അവിടുന്ന് പ്രസ്താവിച്ചത്, ലഖദ് കാന ഫീ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ ഒരു മാർഗമായിരിക്കണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. ഇന്ന് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് പ്രതിസന്ധികളിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ടെൻഷനുകളാണ്, അടിച്ചമർത്തലുകളാണ്. മുഅ്മിനിനെ ഇസ്സത്തോടെ നടക്കാൻ അതേ അതിന് തടസ്സം നിൽക്കുന്ന പല രംഗങ്ങളും നമ്മൾ കാണുകയാണ്. മുസ്ലിമാണെന്ന അഭിമാനത്തോടെ പറയാൻ പല സ്ഥലങ്ങളിലും തടസ്സം വരികയാ. എന്തേ കാരണമെന്നറിയുമോ? നമുക്ക് കൃത്യമായൊരു മാർഗം അല്ലാഹ് കാണിച്ചു തന്നിട്ടുണ്ട്. ഹബീബായ തങ്ങൾ നമുക്ക് വരച്ച് കാണിച്ചു തന്നില്ലേ? ആ മാർഗം നമ്മൾ വിട്ടുകൊണ്ട് സഞ്ചരിച്ചപ്പോ, ആ മാർഗം മാറിയിട്ട് നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോ നമുക്കില്ലാത്ത നിസാരതയില്ല, നമുക്കില്ലാത്ത നിന്ദ്യതയില്ല. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് റബ്ബാണ്. ആ റബ്ബ് നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുമ്പോ ആ റബ്ബിനറിയാം ഒരു ശരീരത്തിന്റെ ഏതൊക്കെ ഘട്ടങ്ങളുണ്ട്, എത്ര ആരോഗ്യമുണ്ട്, ആരോഗ്യമുണ്ടാകണമെങ്കിൽ എന്തെല്ലാം വേണം. അതേ അവന്റെ ജീവിതം നല്ല സംശുദ്ധമായ പാതയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ഏതൊക്കെ നിലക്ക് അവന്റെ റൂട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്. എല്ലാം അറിയുന്ന റബ്ബ് അവിടുത്തെ ഹബീബിലൂടെ നമുക്ക് ജീവിക്കാനുള്ള വഴി കാണിച്ചു തരുമ്പോ ആ വഴിയല്ലേ നമ്മൾ പിൻപറ്റേണ്ടത്. അതിന് വിരുദ്ധമായി അതിന് മാറിയിട്ടൊരു റൂട്ടുണ്ടെങ്കിൽ അത് പരാജയത്തിന്റെ വഴിയാണ്. അതാണ് ഹബീബായ തങ്ങളുടെ സുന്നത്ത്. അതാണ് ഒരു മുഅ്മിനിന്റെ വഴിയാകേണ്ടത്, അതാണ് ഒരു മുഅ്മിനിന്റെ പാതയാകേണ്ടത്. കാരണം അത് അള്ളാഹ് അത് അള്ളാഹ് പഠിപ്പിച്ചതാണ്, അത് അള്ളാഹ് കാണിച്ചു തന്നതാണ്. നമുക്കറിയില്ല ഏതൊക്കെ കാര്യം ചെയ്യുമ്പോൾ ഹാനികരമാകുമെന്നറിയില്ല.
പക്ഷേ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, നീ ഇന്നാലിന്ന രൂപത്തിൽ ജീവിക്കണേ. നമുക്കിന്ന് സുന്നത്തുകളോട് പുച്ഛമാ. സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോ, ഒന്ന് തലമറക്കാൻ പറയുമ്പോ, മുടിയൊന്ന് ശരിക്ക് വെട്ടടാ എന്ന് പറയുമ്പോ, ഈ വസ്ത്രധാരണം നീ ശരിയാക്കടാ എന്ന് പറയുമ്പോ നമുക്കവരോട് പുച്ഛമാ. അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി പോയില്ലേ? ഇന്ന് കാലം മാറിയിട്ടുണ്ടടാ, ഇന്ന് കാലം മാറിയിട്ടുണ്ടടാ, അതൊക്കെ പഴഞ്ചൻ സുന്നത്തുകളല്ലേ എന്ന് പറയുന്ന ആളുകളില്ലേ നമ്മുടെ കൂട്ടത്തില്? എന്നാൽ എന്റെ മുഅ്മിനീങ്ങളെ ഞാനൊന്ന് പറയട്ടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്തിനെ ഏതെങ്കിലും ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ ഇന്ന് വരെ പഠനങ്ങൾ വെച്ചുകൊണ്ട് എതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആയിരത്തി നാനൂറ് വർഷങ്ങളായില്ലേ ഹബീബായ തങ്ങളുടെ സുന്നത്തുകൾ എത്രയോ കോടിക്കണക്കിന് ആളുകൾ ജീവിതത്തിലൂടെ വർത്തിച്ചു പോരുന്നു. ഇന്നുവരെ പഠനങ്ങൾ നടത്തിയിട്ട് ഇന്നാലിന്ന സുന്നത്തിൽ ഇന്നാലിന്ന ഫാൾട്ടുണ്ടാ എന്ന് പറയാൻ ഇന്നുവരെ ആരെങ്കിലും ധൈര്യം കാണിച്ചിട്ടുണ്ടോ? വിമർശകരായ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായ തെളിവുകൾ സമർത്ഥിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച പരിശുദ്ധ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിച്ച ഏതൊരാളും പറയുന്നത് അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് അതിനേക്കാൾ മികച്ച ഒരു ജീവിതം, തന്റെ ശരീരത്തിന് സുന്ദരമായ ആരോഗ്യത്തിന്, സുന്ദരമായ ജീവിതത്തിന്, ആ സുന്ദരമായ സാമ്പത്തിക ഇടപാടുകൾക്ക് ആ സുന്നത്തുകളെക്കാൾ മികച്ച ഒരു വഴിയില്ല. നിഷ്പക്ഷമായി പഠിച്ച ആളുകൾ മുഴുവൻ പറഞ്ഞത് അതാണ്. ആ റൂട്ടിൽ സഞ്ചരിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ തലങ്ങളിലേക്ക് വരുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പ്രശ്നങ്ങളുണ്ടോ അതിന് പരിഹാരം അത് സുന്നത്ത് റസൂലില്ലാഹ്. മഹാനായ മാലിക് തങ്ങൾ പറഞ്ഞില്ലേ, ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹാ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക്, ആഖിറു സമാനിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം ലഭിക്കണമെങ്കിൽ ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹാ. മുൻകാലക്കാര് തെരഞ്ഞെടുത്ത വഴിയേതോ, മുൻകാലക്കാര് ജീവിതത്തിലെ പ്രളയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അനുധാവനം ചെയ്യാൻ അവരേറ്റെടുത്ത വഴിയേതോ ആ വഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാലല്ലാതെ നിങ്ങളുടെ ജീവിതം സംശുദ്ധമാകൂല, നിങ്ങളുടെ ജീവിതം ഒരിക്കലും നന്നാകില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് തങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതായ മാർഗരേഖ, അവിടുന്ന് പഠിപ്പിച്ചതായ സുന്നത്തുകള് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തിയപ്പോ നിങ്ങൾ അതേ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക്, ആർക്കും വേണ്ടാതിരുന്ന ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതരായ ജനങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾ ഉന്നതമായ അതേ അസ്ഹാബി കന്നുജൂം ഇഖ്തദൈതും ഇഹ്തദൈതും എന്ന് പറയുന്ന നിങ്ങൾ ആരെ വേണമെങ്കിൽ തുടർന്നോ, അവരിലൂടെ നിങ്ങൾക്ക് ഹിദായത്തിന്റെ മാർഗങ്ങൾ ലഭിക്കുന്നതാണെന്ന് പറഞ്ഞ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സ്വഹാബി കന്നുജൂം എന്ന് പറയുന്ന ഉന്നതമായ സ്ഥാനത്തിലേക്ക് ഉയർന്നത് അത് ഹബീബിന്റെ ജീവിതം കൊണ്ടാ, ഹബീബായ തങ്ങളുടെ പാത പിന്തുടർന്നത് കൊണ്ടല്ലേ. ആ ഒരു പാതയിലേക്ക് നമ്മൾ എന്ന് മടങ്ങുന്നുവോ, നമ്മൾക്ക് എന്ന് മടങ്ങാൻ കഴിയുന്നോ, അന്ന് നമ്മൾ യഥാർത്ഥ വിശ്വാസികളിലേക്ക് മടങ്ങോ. പ്രയാസങ്ങളില്ലാത്ത, ടെൻഷനുകളിലൂടെ കൊണ്ടുപോകാത്ത ഒരു സുന്ദരമായ ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങാൻ കഴിയുമെന്നല്ലേ മഹാനായ മാലിക് തങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ അവര് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെങ്ങനെ കാണിച്ചു കൊടുത്തോ ആ വഴിയിലൂടെ അതേ രൂപത്തിൽ സഞ്ചരിച്ചവരാ. നമ്മൾ സുന്നത്ത് കാണുമ്പോൾ അതിങ്ങനെ പഠിക്കാൻ നോക്കും ആദ്യം. ഇന്ന് ശാസ്ത്രീയമായ ഏതൊക്കെ തെളിവുകളും പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. ആ പഠനങ്ങളൊക്കെ ഇതിന് അനുകൂലമാണെങ്കിൽ എന്റെ ജീവിതത്തിൽ ഞാനത് കൊണ്ടുവരും, അതല്ലെങ്കിൽ പിന്നെ അത് ആ വഴിക്കേ ഇല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഖിയാമത്ത് നാൾ വരെ പഠനം നടത്തിയിട്ട് തകർക്കാൻ കഴിയാത്തൊരു സുന്നത്തുണ്ടെങ്കിൽ അത് ഹബീബായ തങ്ങളുടെ ചര്യയാണ്. ഒരിക്കലും അത് തകർക്കാൻ കഴിയില്ല. കാരണം അത് അല്ലാഹുവിൽ നിന്ന് നേരിട്ട് അല്ലാഹു പഠിപ്പിച്ച് അല്ലാഹു വരച്ചു കാണിച്ചു തന്നെ ആ വഴിയിലൂടെ ജീവിച്ച് കാണിച്ച മാതൃകയാണ് ഹബീബായ തങ്ങളുടെ സുന്നത്ത് എന്ന് പറയുന്നത്. ഇന്ന് വരെ അത് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് ആളുകളൊക്കെ ഇങ്ങനെ എതിർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും വിമർശകരായ ആളുകൾ അവർക്ക് തൊള്ളയിൽ വന്നത് പറയാ എന്നല്ലാതെ തെളിവോടുകൂടെ സമർത്ഥിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് സുന്നത്തുകൾ വരണം.
ശാസ്ത്രീയമായ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയില്ല. എന്റെ ഹബീബ് ചെയ്തതാണ്, എന്റെ ഹബീബ് ചെയ്തതാണെങ്കിൽ അതിൽ വിജയമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സുന്നത്തുകൾ വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളിലേക്കും സന്തോഷകരമായ ആനന്ദകരമായ ജീവിതത്തിലേക്കും നമ്മൾ എത്തിപ്പെടുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് അതേ രൂപത്തിൽ ചെയ്യുന്ന ആളായിരുന്നു മുത്തബിഉ സുന്ന ഇബ്നു ഉമർ തങ്ങൾ. അവിടത്തേക്ക് ആ പേര് ലഭിക്കാൻ തന്നെ കാരണം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹബീബായ തങ്ങളുടെ ജീവിതം അതേ രൂപത്തിൽ അവിടുത്തെ ജീവിതത്തിൽ വരച്ചതായിട്ട് കാണാം. മഹാനവർകൾ ഒരിക്കൽ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അല്പം തല താഴ്ത്തിയിട്ട് തല അല്പസമയം തല കുറച്ചു നേരം സമയം തല ഇങ്ങനെ താഴ്ത്തി പിടിച്ച് കുറച്ചപ്പുറത്ത് പോയി തല ഉയർത്തി സാധാരണ പോലെ നടക്കുകയാണ്. കൂടെയുള്ള സഹാബത്ത് ചോദിച്ചു, എന്താ അത് പതിവില്ലാത്തൊരു സംഗതി? ആ സമയത്ത് മുത്തബിഉ സുന്ന ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ഞാനൊരു ദിവസം ഇത് ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൂടെ ഞാൻ നടക്കുന്ന സമയത്ത് അന്ന് ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ഹബീബായ തങ്ങളുടെ ജീവിതകാലത്ത് ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരം കാരണം ഹബീബായ തങ്ങള് തലയിൽ തടയാതിരിക്കാൻ വേണ്ടി അല്പം തല താഴ്ത്തിയിട്ടാണ് ഈ സ്ഥലത്തെത്തിയപ്പോൾ നടന്നത്. ആ ചര്യ പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ ഇന്ന് തല താഴ്ത്തിയതെന്ന് മഹാനായ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ മഹാനവർകൾ ഇങ്ങനെ പോകുമ്പോ ഒരു വഴി രണ്ടായി പിരിയുന്നു. ഒന്നാമത്തെ വഴിയിൽ അല്പം മുന്നോട്ട് പോയി, ശേഷം പുറകോട്ട് തന്നെ വന്ന് മറ്റേ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. സഹാബത്ത് ചോദിച്ചു, മുത്തബിഉ സുന്ന തങ്ങളെ, എന്തിനാണ് ആദ്യം ഒന്നാമത്തെ വഴിയിലേക്ക് കയറി രണ്ടാമത്തെ വഴിയിലൂടെ സഞ്ചരിച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോ മുത്തബിഉ സുന്ന തങ്ങൾ പറയാണ്, ഒരിക്കലും ഹബീബായ തങ്ങളുടെ കൂടെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ഹബീബായ തങ്ങൾ ആദ്യം ഒന്നാമത്തെ വഴിയിൽ അല്പനേരം സഞ്ചരിച്ച് അതേ ശേഷം അവിടുന്ന് പിന്തിരിഞ്ഞു വന്ന് രണ്ടാമത്തെ വഴിയിലൂടെ സഞ്ചരിച്ചു പോയി. ആ സുന്നത്തിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതാ. അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു? അതുകൊണ്ടാണ് ആറാം നൂറ്റാണ്ടിലെ ആർക്കും വേണ്ടാതിരുന്നൊരു കാലത്തും ഏറ്റവും ഉന്നതമായ ഉത്തമമായ ആ സ്ഥാനത്തിലേക്ക് സഹാബത്ത് ഉയർന്നത് ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതം അതുപോലെ ജീവിതത്തിലേക്ക് പകർത്തിയത് കൊണ്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ഒരു സഹാബി അവിടുന്ന് ദാ ഒരു ദിവസം മദീനത്തെ പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. മദീനത്തെ പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോ മദീനയിൽ നിന്ന് ഹബീബായ തങ്ങൾ അവിടുന്ന് ഖുത്ബ ഓതുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഇബ്നു റവാഹ തങ്ങളാണ്, മഹാനായ ഇബ്നു റവാഹ തങ്ങളാണ് പള്ളിയിലേക്ക് കയറി വരുമ്പോ ഹബീബായ തങ്ങൾ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടുന്ന് പറഞ്ഞു, ഇജ്ലിസൂ.